കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് National Ayush Mission, Government Ayurveda Dispensary Kadungallur, Government Homeo Dispensary Kadungallur എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ജെറിയാട്രിക് ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. മുപ്പത്തടം മുതുകാട് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മുട്ടത്തിൽ ആയുർവേദ, ഹോമിയോ മരുന്ന് കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആർ രാജലക്ഷ്മി അധ്യക്ഷനായിരുന്ന പരിപാടിയിൽ ആരോഗ്യ standing chairman Shri K S Taranath സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing chairman P K Saleem, ക്ഷേമകാര്യ standing chairperson Shrimati Omana Sivasankaran, Ayurveda senior medical officer doctor A K Anilkumar പദ്ധതി അവതരിപ്പിച്ചു. Homeo medical officer doctor Nayanadas, doctor Neeraja തുടങ്ങിയ നിരവധി പേർ പരിപാടികളിൽ പങ്കെടുത്തു. ആയുർവേദ വിഭാഗത്തിൽ ഡോക്ടർ അനിൽകുമാർ, ഡോക്ടർ ജയലക്ഷ്മി, ഡോക്ടർ അനുദാസ് എന്നിവരും ഹോമിയോപ്പതി വിഭാഗത്തിൽ ഡോക്ടർ നയനാദാസ്, ഡോക്ടർ നഹ്മത്ത് എന്നിവരുടെയും സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. പി എച്ച് സി ബിനാനിപുരത്തെ H I Biju, J P H N Reena P Jacob, M L S P Ansimol, Ashna, Indu, J H I Charutha, ASHA വർക്കർമാരായ നഫീസ, നിർമ്മല, ഹൈറുന്നിസ, പ്രജിത, ആശ, മിനി എന്നിവർ ചേർന്ന് രക്തപരിശോധന, ആരോഗ്യ സ്ക്രീനിംഗ് എന്നിവ നടത്തുകയും ബാബു സി സി, സാന്ദ്ര, സുജ ജോൺസൺ എന്നിവർ ചേർന്ന് മരുന്ന് വിതരണം നടത്തുകയും ചെയ്തു.
സർക്കാരിൻ്റെ നൂറ് ദിന പരിപാടികളിൽ ഉൾപ്പെട്ട ഒരു പരിപാടിയാണ് ഈ ആയുഷ് ജെറിയാട്രിക് ക്യാമ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആയുഷ് യോഗ ക്ലബ്ബും ഉണ്ട്. നമ്മുടെ പഞ്ചായത്തിലൊക്കെ നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ നാഷണൽ ആയുഷ് മിഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പുകൾ ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ മരുന്ന് കൊടുക്കൽ മാത്രമല്ല, നിങ്ങളുടെ മറ്റുള്ള പാരാമീറ്റേഴ്സ് എല്ലാം ഇവിടെ നോക്കുന്നുണ്ട്. പ്രഷർ, ഷുഗർ, ബി പി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ മരുന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തുടർ ചികിത്സ ആവശ്യമായി വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ, എന്താ പറയുക, ഹോമിയോ ഡിസ്പെൻസറിയോ അല്ലെങ്കിൽ ആയുർവേദ ഡിസ്പെൻസറിയോ സമീപിക്കാവുന്നതാണ്. ഇനി കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റ് വേണ്ട ആൾക്കാർ നമുക്ക് തീർച്ചയായിട്ടും കോളേജിലേക്കോ അല്ലെങ്കിൽ ഹയർ സെൻറ്ററിലേക്കോ റെഫർ ചെയ്യുന്നതായിരിക്കും.
ആയുർവേദ, യുനാനി, സിദ്ധ, നാച്ചുറോപ്പതി, ഹോമിയോപ്പതി ഇത്രയും വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ആയുഷ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കീഴിലാണ് നമ്മുടെ ആയുർവേദ, ഹോമിയോ ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. വയോജനങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം, അത് ലക്ഷ്യമിട്ടുകൊണ്ട് നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ നമ്മുടെ ഏഹ്, സർക്കാർ നടപ്പിലാക്കി വരുന്ന ഒരു ക്യാമ്പ്, ആ ക്യാമ്പാണ് ഇന്നിവിടെ സത്യത്തിൽ നടക്കുന്നത്. നമ്മുടെ ഭാരത സംസ്കാരത്തിൽ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ചികിത്സാ രീതിയാണ് ആയുർവേദം. അതുപോലെ തന്നെ യോ- യോഗ, മറ്റ് നാച്ചുറോപ്പതി, അതുപോലെ തന്നെ പാർശ്വഫലങ്ങളില്ലാത്ത ഹോമിയോ വിഭാഗം. അതിനെല്ലാം ഈ ഒരു ഓൾഡ് ഏജുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ എല്ലാ പഞ്ചായത്തുകളിലും ഈ ഒരു ക്യാമ്പയിൻ ഇന്ന് നടപ്പിലാക്കി വരുന്നത്.
ആയുഷ് മിഷന്റെയും നമ്മുടെ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇന്ന് ആയുർവേദ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ക്യാമ്പ് നമ്മളിവിടെ ഏഹ്, സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പിലെ നേതൃത്വം നൽകുന്നത് നമ്മുടെ കടുങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ഹോമിയോ ആശുപത്രിയുടെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നയനാദാസും ആയുർവേദ ആശുപത്രിയുടെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽകുമാറുമാണ്. അവരുടെ രണ്ടുപേരുടെയും നേതൃത്വത്തിലാണ് ഇന്ന് മറ്റ് ഡോക്ടർമാരുടെ കൂടി സഹായത്തോടു കൂടിയിട്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പ് ഏഹ്, സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, നാട്ടിൽ നിന്ന് ഏഹ്, വളരെയധികം ഏഹ്, പ്രചാരം നേടിയിട്ടുള്ള ഏഹ്, രണ്ട് ചികിത്സാ രീതികളാണ് ഹോമിയോയും അതുപോലെ തന്നെ ആയുർവേദവും. അപ്പോൾ ഈ രണ്ട് ചികിത്സാ രീതിയും ഒരുമിച്ച് ഒരു ക്യാമ്പ് നടത്തുന്നത് ആ, സാധാരണ രീതിയിൽ നടക്കാറുള്ളതല്ല. പക്ഷേ ആയുഷ് മിഷന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തി മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായിട്ടുള്ള ആ, ബ- ചികിത്സ നൽകണം, അവർക്ക് ആവശ്യമായിട്ടുള്ള പരിചരണങ്ങൾ നൽകണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആ, ബിനാനിപുരം എഫ് എച്ച് സിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് രക്തപരിശോധനയും അതുപോലെ മറ്റ് ആ, വിധത്തിലുള്ള ഹീമോഗ്ലോബിൻ പരിശോധനയും ഉൾപ്പെടെ ആ, ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധന കൂടി ഇവിടെ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മുതിർന്ന പൗരന്മാരെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്.
News desk, Kadungallur.